കാലവർഷപ്പെയ്ത്തിനിടെ സംസ്ഥാനത്ത് കടലാക്രമണവും രൂക്ഷമാണ്. വിവിധ ജില്ലകളിലുണ്ടായ കടൽക്ഷോഭത്തിൽ വീടുകളും മസ്ജിദും തകർന്നു. കടൽക്ഷോഭ സാധ്യത കണക്കിലെടുത്ത് കേരള തീരത്ത് അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി.
തലസ്ഥാനത്ത് അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി, പൊഴിയൂർ മേഖലയിലാണ് കടലാക്രമണം രൂക്ഷം. പരുത്തിയൂർ മേഖലയിൽ പുലർച്ചെ തുടങ്ങിയ കടലാക്രമണത്തിൽ പതിനഞ്ചിലധികം വീടുകൾ തകർന്നു.
ഈ നാല് ശിശുക്കളെയും കൊണ്ട് ഈ മാതാപിതാക്കളെ എവിടെ പോവാൻ, എവിടെയാണ് കയറി കിടക്കേണ്ടത്?
ഇല്ല.
ഈ കടലും കടൽക്ഷോഭവും എല്ലാം അറിയാം. പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ.
മാറി താമസിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ല. ഞങ്ങളുടെ ഭർത്താക്കന്മാർ കടലിൽ പണിക്ക് പോകുന്നവരാണ്. അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ വിദ്യാഭ്യാസം നോക്കണം. പെട്ടെന്ന് ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അൻപതിനായിരം രൂപ കൊടുക്കാനുള്ള കഴിവൊന്നും ഇല്ല ഞങ്ങൾക്ക്.
അഞ്ചുതെങ്ങിൽ കടൽ റോഡിലേക്ക് കയറിയതോടെ തീരദേശ കുടുംബങ്ങൾ ആശങ്കയിലാണ്. മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കാനെത്തിച്ച ഡ്രഡ്ജറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. എറണാകുളത്തും കടൽക്ഷോഭം രൂക്ഷമാണ്. മനാശ്ശേരി, ചന്തക്കടവ് സൗദി മേഖലയിലെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. മലപ്പുറത്ത് കാപ്പിരിക്കാട് ജുമാ മസ്ജിദ് പൂർണ്ണമായും തകർന്നു. ആലപ്പുഴ പുന്നപ്രയിലും സ്ഥിതി സമാനമാണ്. ശക്തമായ തിരയിടിയിൽ ഹാർബറിനോട് ചേർന്നുള്ള കടൽഭിത്തി തകർന്നു. കേരള തീരത്ത് നാളെ രാത്രി വരെ നാല് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണം. കേരള തീരത്ത് നാളെ രാത്രി വരെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മത്സ്യബന്ധനവും വിലക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.